നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വിൻ ഹരി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം യോഗ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ യോഗ എന്നുള്ള ഒരു ടോപ്പിക് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം, ആളുകൾക്ക് ഒരുപാട് തെറ്റിദ്ധാരണയുള്ള ഒരു വിഷയമാണ് യോഗ. കാരണം യോഗ എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ്റെ മനസ്സിൽ വരുന്നത് ഉച്ചയും കുത്തി നിൽക്കുക, അല്ലെങ്കിൽ വളഞ്ഞു നിൽക്കുക, തിരിഞ്ഞു നിൽക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു ഫിസിക്കൽ exercise അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ടുള്ള സ്ട്രെച്ചിങ്, ഫ്ലെക്സിങ്, ഫ്ലെക്ഷൻ, ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ മാത്രമല്ല ഒരിക്കലും യോഗ. യോഗ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം ഏകോപിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു ഉപാധിയാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സൈക്കോളജിയിലെ ഒരു സൈക്കോതെറാപ്പി ടെക്നിക്ക് തന്നെയാണ് യോഗ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ യോഗ എന്താണ് എന്ന് നമുക്ക് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ യോഗയുടെ അംഗങ്ങളെക്കുറിച്ച് പറഞ്ഞേ മതിയാവും. യോഗയ്ക്ക് പ്രധാനമായിട്ടും 8 അംഗങ്ങളാണുള്ളത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് ഈ 8 അംഗങ്ങൾ. ഈ 8 അംഗങ്ങളിൽ കേവലം മൂന്നാമത്തെ അംഗമായ ആസനത്തിനെ മാത്രമാണ് നമ്മൾ യോഗ എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത്. നമ്മളെന്നല്ല, ലോകം മുഴുവൻ അങ്ങനെ തന്നെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കേവലം 8-1 ഭാഗം മാത്രമാണ്. അപ്പോൾ നമ്മൾ ശേഷിക്കുന്ന ബാക്കിയുള്ള 7 അംഗങ്ങളെക്കുറിച്ചുകൂടി കൃത്യമായി വിശകലനം ചെയ്യാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലാദ്യത്തെ അംഗമെന്ന് പറയുന്നത് യമം. യമമെന്ന് പറയുന്നത് ഒരു കോഡ് ഓഫ് കണ്ടക്റ്റാണ്. അഹിംസ, ആരെയും ഹിംസിക്കാതിരിക്കുക. സത്യം, സത്യം മാത്രം പറയുക. അല്ലെങ്കിൽ ആ സത്യം പറയുക എന്നുള്ളതിന് മേലെ നമ്മളുടെ ഇൻറ്റൻഷൻ, നമ്മളുടെ ലക്ഷ്യം അത് സത്യമുള്ളതാവുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആസ്തേയം, മോഷ്ടിക്കാതിരിക്കുക. ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് ഇതേപോലെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ്. ബ്രഹ്മമെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചം, ചര്യ എന്ന് പറഞ്ഞാൽ റുട്ടീൻ. അതായത് ബ്രഹ്മത്തിൻ്റെ റുട്ടീൻ, പ്രപഞ്ചത്തിൻ്റെ ചര്യയെ ആരാണോ അനുസരിക്കുന്നവൻ അവൻ ബ്രഹ്മചാരിയായി. അതിനെ നമുക്ക് മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ വിധിയെ അക്സെപ്റ്റ് ചെയ്യുന്നവൻ ബ്രഹ്മചാരിയായി. എന്താണോ സംഭവിക്കുന്നത് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവൻ ബ്രഹ്മചാരിയായി. അപരിഗ്രഹം അഞ്ചാമത്തെ ഘട്ടമാണ്. ഈ യമത്തിലെ അഞ്ചാമത്തെ സാധനമാണ് അപരിഗ്രഹം. മറ്റൊരാളുടേതായിട്ടുള്ള ഒന്നിനെയും ആഗ്രഹിക്കാതിരുന്നാൽ അതാണ് അപരിഗ്രഹം. മറ്റൊരാളുടേതൊന്നും ആഗ്രഹിക്കാതിരിക്കുക. ഈ 5 കാര്യങ്ങളാണ് യമത്തിൽ വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, നമ്മൾ ആരെയും ഹിംസിക്കുന്നില്ല, നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല, നമ്മളുടെ ലക്ഷ്യം സത്യമുള്ളതാണ്, നമ്മൾ ആരുടെയും മോഷ്ടിക്കുന്നില്ല, മറ്റൊരാളുടേതൊന്നും ആഗ്രഹിക്കുന്നില്ല, നമ്മൾ വിധിയെ അനുസരിക്കുന്നു. എല്ലാവരും ഈ ഒരു തരത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു സമൂഹമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയും, ഈ യമം എന്ന് പറയുന്നത് ഒരു സോഷ്യൽ റിഫൈൻമെൻറ്റിന് വേണ്ടി, ഒരു സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടിയുള്ള ഒരു അംഗമാണ്, ഒരു ഘട്ടമാണ്.
രണ്ടാമത്തെ ഘട്ടമാണ് നിയമം. നിയമത്തിനുള്ളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ശൗചം, ശുദ്ധിയായിട്ടിരിക്കുക. രണ്ടാമത്തേത് സന്തോഷം, സന്തോഷമായിട്ടിരിക്കുക. തപസ്. തപസ്സും ഈ പറയുന്നത് പോലെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ്. നമ്മൾ ചെയ്യുന്ന തൊഴിൽ അത് എന്തായാലും, അത് കക്കൂസ് കഴുകുന്നതായിക്കോട്ടെ, മുറ്റം തൂക്കുന്നതായിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് പൂർണ്ണമായ അർപ്പണബോധത്തോടുകൂടി ആ തൊഴിൽ പൂർണ്ണമായും ആസ്വദിച്ച് അതിൻ്റെ ഫലത്തിനെക്കുറിച്ച് ചിന്തിക്കാതെ ചെയ്താൽ അത് തപസ് തന്നെയാണ്. ആസ്തിക്യം, നാലാമത്തെ ഘട്ടമാണ് ആസ്തിക്യം, വിശ്വാസമുണ്ടാവുക. കാരണം ഒരു മനുഷ്യന് മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസം ആവശ്യമാണ്. അത് ചിലപ്പോൾ ഒരു ദൈവവിശ്വാസമായിരിക്കാം, മറ്റൊരാളിലുള്ള വിശ്വാസമായിരിക്കാം, ആത്മവിശ്വാസമായിരിക്കാം. പക്ഷേ ഒരു വിശ്വാസം ഒരു മനുഷ്യന് വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. നമ്മളുടെ നിയമത്തിലെ അഞ്ചാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഈശ്വര പ്രണിധാനമാണ്. ഈശ്വര പ്രണിധാനമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുക, പ്രാർത്ഥന. എല്ലാ പ്രാർത്ഥനകളും ഒരുതരം മെഡിറ്റേഷൻ തന്നെയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ കൃത്യമായിട്ട് ശുദ്ധിയായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അവൻ്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യുക, വിശ്വാസമുണ്ടാവുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് നിയമത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ. ഈ പറയുന്ന 5 കാര്യങ്ങളും കൃത്യമായി നമ്മൾ പാലിച്ചില്ല എങ്കിൽ, അതായത് നമ്മൾ കുളിച്ചില്ല എങ്കിൽ സമൂഹത്തിന് യാതൊരു ദോഷവുമില്ല. നമ്മൾ കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി നമ്മുടെ ജോലി ചെയ്തില്ലെങ്കിലും സമൂഹത്തിൻ്റെ ഒരു ദോഷവുമില്ല. പക്ഷേ നമ്മൾ കുളിച്ചില്ല എങ്കിലും ഉത്തരവാദിത്ത ബോധമില്ലാത്തവരായാലും സന്തോഷമില്ലാത്തവരായാലും അത് തീർച്ചയായിട്ടും നമ്മളുടെ കുടുംബത്തിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നിയമം എന്ന് പറയുന്ന ഘട്ടം സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടിയുള്ളതല്ല, അല്ലെങ്കിൽ ഒരു സമൂഹത്തിനെ ഉദ്ധരിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് നമ്മളുടെ കുടുംബത്തിനെ നന്നാക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിയമം കൃത്യമായിട്ട് നമ്മൾ പരിപാലിക്കപ്പെട്ടാൽ അത് നല്ലൊരു കുടുംബമായിരിക്കും. അങ്ങനെ നമ്മൾ ആദ്യം ഒരു സമൂഹത്തിനെ നന്നാക്കി, രണ്ടാമത്തെ ഘട്ടമായിട്ട് നമ്മൾ നമ്മളുടെ കുടുംബത്തിനെ നന്നാക്കി. ഇനി അടുത്തൊരു ഘട്ടമാണ് അവനവൻ്റെ ശുദ്ധീകരണം. അവനവൻ്റെ ശുദ്ധീകരണത്തിനായിട്ടുള്ള ആദ്യത്തെ ഒരു ഘട്ടമാണ് ആസനമെന്ന് പറയുന്നത്. അപ്പോൾ ആസനം മുന്നേ നമ്മൾ പറഞ്ഞു, കുറേ ഫിസിക്കൽ എക്സസൈസുകൾ, നമ്മളുടെ സ്ട്രെച്ചിങ്ങുകളും വ്യായാമങ്ങളും അതെല്ലാം ഉൾപ്പെടുന്ന ഒരു ഘട്ടമാണ് ഈ ആസനങ്ങളെന്ന് പറയുന്നത്. അതായത് യോഗയുടെ ഒരു ഫിസിക്കൽ പാർട്ടാണ് ആസനം. ആസനങ്ങളുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സ്ഥിരം സുഖം ആസനം എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യനെ സ്ഥിരമായിട്ട് സുഖമായിട്ട് ഒരു സ്ഥലത്തിരുത്താൻ പ്രാപ്തനാക്കുന്നതാണ് ആസനം. ഒരാൾക്ക് വേദനകളൊന്നുമില്ലാതെ സന്തോഷമായിട്ട് സുഖമായിട്ട് കംഫർട്ടബിളായിട്ട് ഒരു സ്ഥലത്തിരുത്താനുള്ള കേപ്പബിലിറ്റി ഉണ്ടാക്കുക, വേദനകളില്ലാണ്ടാക്കുക, ഫ്ലെക്സിബിൾ ആക്കുക, ആ ബോഡിയുടെ ഇക്വിലിബ്രിയം കറക്റ്റ് ചെയ്യുക, ഇതിനു വേണ്ടിയുള്ള ഒരു ഘട്ടമാണ് ആസനങ്ങൾ. അത്രമാത്രമേ ഈ ആസനങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. ഇതിനുശേഷം അടുത്ത ഘട്ടം, നാലാമത്തെ ഘട്ടമാണ് പ്രാണായാമം. നമ്മളുടെ ശ്വാസത്തിൻ്റെ, നമ്മളുടെ ജീവശ്വാസത്തിൻ്റെ മറ്റൊരു പേരാണ് പ്രാണൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുതിരയെ കടിഞ്ഞാണ് കൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെ നമ്മളുടെ മനസ്സിനെ നമുക്ക് നമ്മളുടെ ശ്വാസം കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും. അത്തരത്തിൽ ശ്വാസന നിയന്ത്രണത്തിലൂടെ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ചെടുക്കുന്ന ഒരു ഘട്ടമാണ് ഈ പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാണായാമത്തിനെ നമുക്ക് കരുതാൻ കഴിയുന്നത് മനസ്സിലേക്കുള്ള ഒരു വാതിലായിട്ടാണ്. ഇപ്പം മോഡേൺ സൈക്കോളജിസ്റ്റുമാരും മോഡേൺ ടെക്നിക്കുകളിലും എല്ലാം ഈ ബ്രീത്തിങ് എക്സസൈസുകൾ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമുക്ക് ദേഷ്യം വരുമ്പോഴും ഭയം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാം ശ്വാസത്തിൻ്റെ താളം തെറ്റാറുണ്ട്, ശ്വാസത്തിൻ്റെ താളം മാറാറുണ്ട്. അപ്പം നേരെ തിരിച്ച് ഈ ശ്വാസത്തിനെ നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ നമുക്ക് നമ്മളുടെ മാനസിക വ്യവഹാരങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും. അത്തരത്തിൽ ശ്വാസത്തിലൂടെ മാനസിക വ്യവഹാരങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ നിയന്ത്രിച്ചെടുക്കുന്ന ഒരു ഘട്ടമാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു വ്യക്തിയുടെ മനസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ ആദ്യം സമൂഹത്തിനെ ശുദ്ധീകരിച്ചു, അതിനുശേഷം കുടുംബത്തിനെ ശുദ്ധീകരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, അതിനുശേഷം ഒരു മനുഷ്യൻ്റെ ശരീരത്തിനെ കോൺഫിഡൻ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ശരീരത്തിനെ സ്റ്റേബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. നാലാമത്തെ ഘട്ടമായിട്ട് നമ്മൾ മനസ്സിലേക്ക് കടക്കാനുള്ള അതിൻ്റെ വാതിക്കൽ എത്തി നിൽക്കുകയാണ് പ്രാണായാമത്തിലൂടെ. ഇതുവരെയുള്ള നാല് ഘട്ടങ്ങളെ നമുക്ക് കൃത്യമായി തൊട്ട് കാണിക്കാൻ കഴിയുന്നവയാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ട് മാറ്റി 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 കാണിച്ചു കൊടുക്കാൻ കഴിയുന്നവയാണ്. പക്ഷേ യോഗയിലെ ഇനിയുള്ള നാല് ഘട്ടങ്ങൾ, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള യോഗയിലെ നാല് ഘട്ടങ്ങളും. എന്നാൽ അവയെ നമുക്ക് ഈ വേർതിരിച്ച് നാലായി തൊട്ട് കാണിക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, നമ്മൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈ മെഡിറ്റേഷൻ്റെ നാല് ഘട്ടങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന നാല് ഘട്ടങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇത് നാലുമാണ് ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ നമ്മൾ ധ്യാനം എന്ന് അറിയപ്പെടുന്ന സാധനത്തിൻ്റെ നാല് ഘട്ടങ്ങൾ. ഇതിൽ തന്നെ ആദ്യത്തെ ഘട്ടം, നമ്മൾ എങ്ങനെ ഒരു മെഡിറ്റേഷനിലേക്ക് കടക്കുന്നു. ആദ്യം ഒരു മെഡിറ്റേഷനിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മളുടെ ഇന്ദ്രിയങ്ങളെ വിഡ്രോ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ചുറ്റുപാടുകളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ വിഡ്രോ ചെയ്യാൻ വിവിധ തരം ടെക്നിക്കുകളുണ്ട്. അതിൽ യോഗയുടെ ഒരു ടെക്നിക്കുകൾ എന്ന് പറഞ്ഞാൽ ചുറ്റുപാടും എന്താണോ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത് അതിനെക്കുറിച്ച് പരമാവധി അവെയർ ആകുക എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്നും ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി. അപ്പോൾ അതിനെക്കുറിച്ച് അവെയർ ആവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു ശബ്ദം നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ശബ്ദത്തിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ആ ശബ്ദം നമ്മളിൽ ഉണ്ടാക്കുന്ന ഡിസ്ട്രാക്ഷൻ, ആ ഇമോഷനെക്കുറിച്ചും പരമാവധി അവെയറായി അത് തന്നെ ഒബ്സർവ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ശബ്ദത്തിൽ നിന്ന് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആവും, ആ ശബ്ദത്തിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പരമാവധി അവയർനെസ് ഇൻക്രീസ് ചെയ്ത് അതിൽ നിന്നും നമ്മളുടെ ശ്രദ്ധയെ വിഡ്രോ ചെയ്ത് നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം, അഥവാ പ്രത്യാഹാരം. രണ്ടാമത്തെ ഘട്ടമാണ് ധാരണ. ഈ ധാരണയിൽ നമ്മൾ ചുറ്റും നിന്നും നമ്മളുടെ ഈ ഫോക്കസിനെ വിഡ്രോ ചെയ്ത് നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന ഫോക്കസിനെ നമ്മൾ നമ്മളുടെ മനസ്സിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അപ്പോൾ ഈ മനസ്സിലേക്ക് നമ്മളുടെ ഫോക്കസിനെ കൊണ്ടുവന്ന് കേന്ദ്രീകരിക്കുന്ന ആ ഒരു ഘട്ടമാണ് ധാരണ. നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ ധരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക. ഈ ഒരു ധാരണ എന്നുള്ള ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അതിനടുത്ത ഘട്ടമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ധ്യാനമെന്ന് പറയുന്നത്. ധ്യാനമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്തകളെ ഒരു സ്ഥലത്ത് ഒരു പോയിന്റിൽ പിടിച്ചു നിർത്തുന്നതാണ് എന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ശരിക്കും അങ്ങനല്ല. നമ്മളുടെ ഫോക്കസിനെ പൂർണ്ണമായിട്ടും മനസ്സിലേക്ക് നിലനിർത്തുക. മനസ്സിലേക്ക് നിലനിർത്തിക്കൊണ്ട് മനസ്സിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളെ അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതെ അതിനെ ഒബ്സർവ് ചെയ്യുക, അതിനെ നിരീക്ഷിക്കുക. നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ചിന്തകളെ നമ്മൾ വിറ്റ്നസ് ചെയ്യുക. ഈ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ നമ്മളല്ല ചിന്തിക്കുന്നതെന്ന് നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ആ ചിന്തകളെ നിരീക്ഷിച്ച് അതിനോടൊപ്പം അനുഭവപ്പെടുന്ന വികാരങ്ങളെയും ഒബ്സർവ് ചെയ്ത് അവിടെ ബാക്കി കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന വികാരങ്ങളെ ഒഴുകിത്തീരാൻ അനുവദിക്കുക എന്നുള്ളതാണ് ഈ ധ്യാനത്തിൽ സംഭവിക്കുന്നത്. ഇത്തരത്തിൽ നമ്മളുടെ മനസ്സിലുള്ള ചിന്തകൾ ഒഴുകി തീർന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഏതൊരു പുഴയും ഒഴുകി അവസാനം കടലിൽ ചെന്ന് ചേരും അല്ലേ? ഇതേപോലെ നമ്മളുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ നമ്മൾ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടാൽ, നമ്മളതിൽ ഇടപെടാൻ ശ്രമിക്കാതെ, നമ്മളുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കാതെ, തടഞ്ഞു നിർത്താൻ ശ്രമിക്കാതെ അതിനെ നമ്മൾ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു മനുഷ്യൻ എത്തിച്ചേരുന്ന അവസ്ഥയാണ് സമാധി. സമാധി എന്ന് പറഞ്ഞാൽ സമമായിട്ടുള്ള ബുദ്ധി എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഏതൊരു മനുഷ്യനും അച്ചീവ് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. വളരെ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ നമുക്ക് ഈ സമാധി അറ്റൈൻ ചെയ്യാൻ സാധിക്കും. ഏതൊരു വിഷയത്തിനും ഒരു സമാധിയുമുണ്ട്. ഏതൊരു വിഷയത്തിനെയും നമ്മൾ ഈ പറഞ്ഞ പ്രത്യാഹാരം, ധാരണ, ധ്യാനം എന്നീ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വിഷയത്തിൽ നമുക്ക് സമാധി അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ പ്രശ്നമെന്ന് കരുതിക്കൊണ്ടിരുന്ന ഒരു വിഷയത്തിനെ നമുക്കതൊരു പ്രശ്നമല്ല, അതിനെ ദേഷ്യമോ വിഷമമോ ഭയമോ ഒന്നുമില്ലാതെ വളരെ സമാധാനത്തോടുകൂടി കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. ഈ എട്ടംഗങ്ങൾ ചേർന്ന് ഒരു മനുഷ്യനെ ശാരീരികവും മാനസികവും ബൗദ്ധികവും ഒക്കെയായി വളരെ റിഫൈൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് യോഗ എന്ന് പറയുന്നത്. അല്ലാതെ യോഗ കേവലം ഒരു ഫിസിക്കൽ exercise അല്ലെങ്കിൽ ഒരു കസർത്തല്ല.